Good morning. നമ്മൾ ഇന്നും ബ്രേക്ക്ഫാസ്റ്റിന് ചെറുപയർ ദോശയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അതിലെ ചേരുവകൾക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ചെറുപയർ നമ്മൾ തലേന്ന് ഇട്ട് ഇത് മുളപ്പിച്ചതാണ് ഇന്നലെ ഉണ്ടാക്കിയത്. ഇന്ന് അങ്ങനെയല്ല, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊന്നുകൂടി മുളച്ച് വന്നിട്ടുണ്ട്. മുളപ്പിച്ച് ചെറുപയർ കഴിച്ചാൽ നല്ലതാണ് എന്നാണല്ലോ പറയണത്. അപ്പം ഇന്ന് എന്തായാലും ചെറുപയർ ദോശയാണ്. അപ്പോൾ മുളപ്പിച്ച ചെറുപയർ, പിന്നെ ക്യാരറ്റ് ക്യാരറ്റ് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി കഷ്ണമുണ്ട്, ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അത് ചേർക്കുക. ഇഞ്ചി പറഞ്ഞ ഒരു ചെറിയ കഷ്ണം. പിന്നെ ജീരകം, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ വരുന്നത് ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇവ ചേർത്തിട്ട് അതിൽ ഇത്തിരി വെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് ഒന്നിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇത് വേഗത്തിൽ അരയും, വലിയ താമസമൊന്നുമില്ലാതെ തന്നെ അരയും. അതിന് ശേഷം അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷമാണ് നമ്മൾ ദോശ ഉണ്ടാക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടി ഇവിടെ കത്തിക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ ദോശച്ചട്ടി അപ്പോഴേക്കും ചൂടായി വരണം. നമ്മളിത് ഉണ്ടാക്കുന്നത് ഒരുപാട് നേരം സെറ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ കണ്ടോ, അരച്ചത് നല്ല ഭംഗിയുണ്ട്. ദോശ ഉണ്ടാക്കിയല്ലോ, അത് ഒരു പച്ച കളറല്ല, ചെറുപയർ ദോശ മാത്രമാണെങ്കിൽ ഒരു പച്ച കളറാണ് ഉണ്ടാവുക. ഇത് ഒരു പിങ്ക് കളറായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇനി നമ്മളെന്ത് ചെയ്യണം, ഈ ദോശച്ചട്ടി ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കണം. ദോശച്ചട്ടിയിൽ നിന്നാലേ അത് വിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ നല്ല എള്ളെണ്ണ, നല്ലെണ്ണ എന്നും പറയും, ആ നല്ലെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ചട്ടിയിൽ അത് എല്ലായിടത്തും ഇങ്ങനെ ആവണം. ചിലരൊക്കെ ദോശ ഉണ്ടാക്കാനായിട്ട് പ്രത്യേക ബ്രഷ് പോലത്തെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടൊക്കെ ആക്കും. ഞാൻ സാധാരണ അങ്ങനെ ചട്ടുകം കൊണ്ടാണ് ആക്കാറ് പതിവ്. എന്നും കുറച്ചൊരു എളുപ്പപ്പണിയിൽ ചെയ്യുന്നൊരു സ്വഭാവമായതുകൊണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഈ മാവ് ഒരുപാട് നേരം സെറ്റാക്കാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാവ് ഇപ്പം തന്നെ നന്നായിട്ട് മിക്സിയിൽ അല്ലേ അരച്ചത്, അപ്പം തന്നെ അത് യോജിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു തവി എടുത്തതിന് ശേഷം അത് ചട്ടിയിലേക്ക് ഒഴിക്കുക. ചട്ടി നന്നായിട്ട് ചൂടായിട്ടാണ് ഒഴിക്കുക. അത് നന്നായിട്ട് ചൂടായിട്ടില്ല. ചൂടായിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, ദോശയുടേതായിട്ടുള്ള ആ ഒരു ഷൂ എന്നുള്ള ശബ്ദം വരും. എന്നിട്ട് നമ്മൾ അത് അടച്ച് വെക്കണം. ഇന്നലെ പറയുണ്ടായി, അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറിച്ചിട്ടാൽ മതി. നന്നായി മൊരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അടച്ച് മറിച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ തന്നെ അത് വെന്തോളും. അപ്പോൾ ഇത്രയും ആണ് നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.